അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിയാനുള്ള ഒരു ചെറിയൊരു സൂറത്തിനെ കുറിച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ സൂറത്തിനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടാൽ, അപ്പോൾ ഒരുപാട് ആ സൂറത്തിനോട് നമുക്ക് വളരെയധികം ഒരു മുഹബത്ത്, ഇഷ്ടം കൂടിയാൽ അതിന് വളരെ പ്രത്യേകം ഒരു പ്രതിഫലമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഇഖ്ലാസ് സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് ഇഖ്ലാസിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലെത്തിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരു തവണ സൂറത്തു ഇഖ്ലാസ് ഓതിയാൽ അവൻ്റെ മേലെ ബർക്കത്ത് ചൊരിയപ്പെടും. അതുപോലെ തന്നെ 2 വട്ടം ഓതിയാലോ അവൻ്റെയും കുടുംബത്തിൻ്റെയും മേലെ ബർക്കത്ത് ചൊരിയപ്പെടും. 3 വട്ടം ഓതിയാലോ അവരുടെയും അയൽവാസികളുടെയും മേലെ ബർക്കത്ത് ചൊരിയപ്പെടും. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന വേറൊരു കാര്യമാണ് കേട്ടോ ഇനി പറയുന്നത്. ആരെങ്കിലും ഉറങ്ങാനുദ്ദേശിച്ച് വലത് ഭാഗത്തിന്മേൽ ചെരിഞ്ഞ് കിടന്ന് 100 തവണ ഇത് ഓതിയാൽ ഖിയാമത്ത് നാളിലെ അള്ളാഹു അവനോട് പറയും, എൻ്റെ ദാസ, നിൻ്റെ വലത് ഭാഗത്ത് കൂടെ നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. അതുപോലെ തന്നെ മുത്തുനബി പറഞ്ഞു തന്ന വേറൊരു കാര്യമാണ് കേട്ടോ ഇത്. ആരെങ്കിലും അവൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഇത് ഓതിയാൽ ആ വീട്ടുകാരിലും തൻ്റെ അയൽക്കാരിലും ദാരിദ്ര്യം നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ ആരെങ്കിലും അവൻ്റെ മരണ രോഗത്തിൽ ഇഖ്ലാസ് ഓതിയാൽ ഖബറിൽ നാശങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അന്ത്യനാളിലെ മലക്കുകളുടെ കരങ്ങളാൽ അവനെ ചുമക്കപ്പെടുകയും സിറാത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കപ്പെടുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല രോഗവും പിടിപെട്ടാൽ സൂറത്തു ഇഖ്ലാസ്, ഫലക്ക്, നാസ് എന്നിവ ഓതി ശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു. വേദന ശക്തിപ്പെടുമ്പോൾ ഞാൻ ഇവ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്തു ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഈ സൂറത്ത് ഇഖ്ലാസ് കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ വേഗത്തിൽ പൂവണിയാൻ ഒരു കാരണമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മുറാദുകൾ ആഗ്രഹങ്ങളൊക്കെ പൂവണിയണമെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് നമ്മൾ ഒരു 1000 തവണയെങ്കിലും നമ്മൾ നിയ്യത്താക്കി വെച്ചിട്ട് എൻ്റെ ആവശ്യം പൂർത്തിയായാൽ ഞാനത് ഓതും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ആരെങ്കിലും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂവണിച്ചു തരുന്നതാണ്. കാരണം എന്താ വെച്ചാൽ സൂറത്ത് ഇഖ്ലാസിന് ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അത് പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല, അത്രക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന അമലുകൾ ആത്മാർത്ഥമായി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.